അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് നാളെ നാടിന് സമർപ്പിക്കും. വൈകിട്ട് 5 മണിക്ക് പന്നിത്തടം സെന്ററിൽ നടക്കുന്ന ചടങ്ങ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്യും.
Kerala ത്തിലെ മനോഹരമായ ബൈപ്പാസ് റോഡുകളിലൊന്നാണ് അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡ്. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച Kerala ത്തിലെ ആദ്യത്തെ പൊതുമരാമത്ത് റോഡെന്ന ഖ്യാതിയും ഈ റോഡിന്.
നിന്ന് കേച്ചേരി വരെ ഏകദേശം 10 കിലോമീറ്റർ ദൂരത്തിൽ BMBC നിലവാരത്തിലാണ് റോഡിന്റെ നിർമ്മാണം. 12 മീറ്റർ വീതിയുള്ള റോഡിന്റെ നിർമ്മാണ ചുമതല നിർവഹിച്ചത് കിഫ്ബിയാണ്. പല ഭാഗങ്ങളിലും പച്ചപ്പണിഞ്ഞ പാടശേഖരങ്ങളിലൂടെ കടന്നുപോകുന്നു എന്നതാണ് റോഡിന്റെ പ്രത്യേകത. റോഡിലെ ദൃശ്യഭംഗി ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് എയ്യാൽ കൂമ്പുഴ പാടശേഖരത്തിലാണ്. ഏകദേശം 2 കിലോമീറ്റർ ദൂരത്തിൽ പാടശേഖരത്തിന് നടുവിലൂടെ നീണ്ടു നിവർന്നു കിടക്കുന്ന റോഡ് യാത്രക്കാർക്ക് മനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. നാട്ടുകാർക്കും യാത്രക്കാർക്കും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നതിന് കൈവരിയോട് കൂടിയ നടപ്പാതയും നിർമ്മിച്ചിട്ടുണ്ട്. വയലിലൂടെ കടന്നുപോകുന്ന ഭാഗങ്ങളിൽ ആധുനിക സാങ്കേതിക വിദ്യയായ ജിയോസെൽ, ജിയോ ടെക്സ്റ്റൈൽ സംവിധാനം വിരിച്ച് സബ്ഗ്രേഡ് ബലപ്പെടുത്തിയാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. പദ്ധതിയുടെ ഭാഗമായി പന്നിത്തടം സെന്റർ വികസനവും നടത്തി. ഇതിനു പുറമെ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് പന്നിത്തടം ജംഗ്ഷനിൽ 19 ലക്ഷം രൂപ ചെലവഴിച്ച് കെൽട്രോണിന്റെ നേതൃത്വത്തിൽ solar powered automatic traffic signal സംവിധാനവും സ്ഥാപിച്ചു. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് യെല്ലോ ബോക്സ് മാർക്കിംഗും നടത്തിയിട്ടുണ്ട്. AC Moideen MLAയുടെ നേതൃത്വത്തിൽ പുറമ്പോക്ക് ഭൂമികൾ ഒഴിപ്പിച്ചെടുത്തും സ്വകാര്യ ഭൂമികൾ ഏറ്റെടുത്തുമാണ് പദ്ധതി നടപ്പിലാക്കിയത്. 54 കോടി 61 ലക്ഷം രൂപയാണ് ബൈപ്പാസ് റോഡ് നിർമ്മാണ പദ്ധതിക്ക് ചെലവഴിച്ചത്.
AC Moideen MLAയുടെ വികസന നേട്ടങ്ങളുടെ പട്ടികയിൽ പ്രത്യേകം എടുത്തു കാണിക്കാവുന്ന ഒരു പദ്ധതിയാണ് അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡ്. കൂമ്പുഴ പാടശേഖരത്തിൽ യാത്രക്കാർക്ക് മാനസികോല്ലാസത്തിന് വേണ്ടി മനോഹരമായ പാർക്ക് നിർമ്മിക്കാനും പദ്ധതി ലക്ഷ്യമിട്ടിട്ടുണ്ട്. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴൂരിനോടൊപ്പം AM Rasheed, Erumapetty.